ഇതിപ്പോൾ എത്രയും പെട്ടെന്ന് വിജ്ഞാപനം ചെയ്യും. വിജ്ഞാപനം ചെയ്യുമ്പോൾ ഓരോന്നിന്റെയും വിശദാംശങ്ങൾ 211 ചട്ടങ്ങളിൽ വന്ന ഭേദഗതി എന്താണെന്ന് അറിയാൻ പറ്റും. പക്ഷെ അതെല്ലാം വളരെ സാങ്കേതികമാണ്. പൊതുവിൽ എങ്ങനെയാണിത് ജനങ്ങൾക്ക് പ്രയോജനകരമാവുന്നത്, നിർമ്മാണ മേഖലയെ സഹായിക്കുന്നത്, സംരംഭകത്വത്തിന് സഹായകരമായി തീരുന്നത് എന്നതാണ് ഇപ്പോൾ ചുരുക്കി ഇവിടെ വിശദീകരിച്ചത്. വിശദമായി തന്നെയുള്ള ഒരു റിലീസ് ഇതോടൊപ്പമുണ്ട്. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ആവാം.
കംപ്ലീഷന് വേണ്ട പരിശോധന കഴിഞ്ഞിട്ടാണല്ലോ അത് കഴിഞ്ഞാണല്ലോ ഒക്കുപെൻസി കൊടുക്കുന്നത്.
കംപ്ലീഷന് പരിശോധന വരും ആവശ്യം. അതെ അതെ അതെ.
അതിലാണിപ്പോൾ ഏറ്റവും കൂടുതൽ ഡിലേ ഉണ്ടാകുന്നത്. അക്കാര്യത്തിൽ എന്താണ് നടപടി എന്നുള്ളത്?
അല്ല, അതിലിപ്പോ നമുക്ക് പ്ലാൻ അനുസരിച്ചാണ് നിർമ്മാണം എന്നുള്ളത് ഉറപ്പുവരുത്തണ്ടേ? അതിന് പരിശോധന ഇല്ലാതെ എന്താ മാർഗം?
അല്ല, അതിന് ഇത്ര നിശ്ചിത ദിവസങ്ങൾക്കകം വരുന്നുണ്ടോ എന്നുള്ളൊരു പിന്നെ അങ്ങനെ എന്തെങ്കിലും വ്യവസ്ഥയുണ്ടോ?
അത് നിലവിൽ സേവനാവകാശ നിയമം ഉണ്ടല്ലോ. സേവനാവകാശ നിയമപ്രകാരം സേവനം കൊടുക്കുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള നടപടികൾ സ്വീകരിക്കും. അത് വേറെ ചില നടപടികൾ കൂടി അത് ഉദ്യോഗസ്ഥ തലത്തിൽ സേവനം സമയത്ത് കൊടുക്കുന്നു എന്ന് ഉറപ്പാക്കാൻ സ്വീകരിക്കേണ്ടതുണ്ട്. അത് സ്വീകരിക്കും. ഇപ്പൊ ചട്ടങ്ങൾ ഈ കാലതാമസത്തിന് കാരണമാവാതിരിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഈ പരിഷ്കാരം കൊണ്ട്. ഇപ്പം വലിയ മാറ്റം ഇപ്പോ പെർമിറ്റ് നൽകുന്ന കാര്യത്തിലൊക്കെ വന്നിട്ടുണ്ട്. ബിൽഡിംഗ് പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്നതിൽ ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ കെ സ്മാർട്ട് നിലവിൽ വന്ന ശേഷം 81,212 പെർമിറ്റ് ഇഷ്യൂ ചെയ്തത് 30 സെക്കൻഡിൽ താഴെ സമയം കൊണ്ടാണ്. അത് വളരെ വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റമാണ്. സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റും ഒപ്പം ഓൺലൈൻ ആപ്ലിക്കേഷനും ഓൺലൈൻ ആയി തന്നെ വെരിഫിക്കേഷനും പെർമിറ്റ് ഇഷ്യൂ ചെയ്യലും വന്നതുകൊണ്ടുണ്ടായ മാറ്റമാണ്. 30 സെക്കൻഡ് കൊണ്ട് 81,212 പെർമിറ്റാണ് ഒരു വർഷത്തിനിടയിൽ കൊടുത്തത്. 24 മണിക്കൂറിൽ അനുവദിച്ച പെർമിറ്റ്, സാധാരണ പെർമിറ്റ് 31,827 ആണ്. ഈ നിലയിലുള്ള മാറ്റം പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്നതിൽ വന്നു. പക്ഷെ ഇതേ മാർഗം നമുക്ക് ഓക്യുപ്പൻസിയുടെ കാര്യത്തിൽ ഇപ്പൊ കൊണ്ടുവരാൻ പറ്റില്ല. കാരണം നൽകിയ പെർമിറ്റ് അനുസരിച്ചാണ് കെട്ടിട നിർമ്മാണം നടത്തിയതെന്ന് അറിയണമെങ്കിൽ ഫിസിക്കൽ വെരിഫിക്കേഷൻ ആവശ്യമായിട്ട് വരും. ഇനി സാങ്കേതിക വിദ്യ വികസിക്കുന്നതനുസരിച്ച് ഫിസിക്കൽ വെരിഫിക്കേഷൻ ഇല്ലാതെ ഡിജിറ്റലായോ മറ്റോ പരിശോധിക്കാവുന്ന സംവിധാനം വന്നാൽ അത് അപ്പം നമുക്ക് ആലോചിക്കാം. ഇപ്പൊ നമ്മള് അത്തരമൊരു കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പൊ ലോ റിസ്ക് അല്ലാത്ത കെട്ടിടങ്ങളുടെ പെർമിറ്റ് അനുവദിക്കുന്നതിന് ഈ സ്ഥലപരിശോധന ഒരു പ്രധാന തടസ്സമായിരുന്നു. ഇപ്പൊ ഡിജിറ്റൽ സംവിധാനം ഉപയോഗിച്ച് വിശദാംശങ്ങൾ പരിശോധിച്ച് കൃത്യത ഉറപ്പുവരുത്തുന്ന അപേക്ഷകളിൽ സ്ഥലപരിശോധന നടത്താതെ തന്നെ അനുമതി ലഭ്യമാക്കാൻ ഉള്ള ഇളവുകൾ നൽകിയിട്ടുണ്ട്.
വിജ്ഞാപനം ചെയ്യും, ഉടൻ വിജ്ഞാപനം ചെയ്യും. അതെല്ലാം പൂർത്തിയായി. നിയമവകുപ്പിന്റെ അംഗീകാരം എല്ലാം കിട്ടി. ഇനി വിജ്ഞാപനം ചെയ്യുക എന്ന നടപടിക്രമം മാത്രമേ ബാക്കിയുള്ളൂ. എത്രയും വേഗത്തിൽ വിജ്ഞാപനം നിലവിൽ വരും. അപ്പൊ വലിയ മാറ്റം ഇത് ഉണ്ടാക്കും. ജനങ്ങളെ സംബന്ധിച്ച് വളരെ സൗകര്യമായിരിക്കും. ഏറെ കാലമായിട്ട് നിലനിന്ന ഒട്ടേറെ സങ്കീർണതകൾക്ക് ഭാവിയിൽ പരിഹാരമാവും. അതോടൊപ്പം നിർമ്മാണ മേഖലയ്ക്ക് വലിയ ഉണർവ് ഇതുണ്ടാക്കും. സംരംഭകത്വത്തിനും വലിയ മാറ്റം ഇതുണ്ടാക്കും. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം നീണ്ട പ്രോസസ്സാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. നേരത്തെ ലൈസൻസ് ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിയിരുന്നു. സമഗ്രമായ ഭേദഗതി തന്നെ ലൈസൻസ് ചട്ടങ്ങളിലും വരുത്തിയിരുന്നു.
ഈ സെൽഫ് പെർമിറ്റ് കൊണ്ടുവന്നതിന് ശേഷം അനധികൃത നിർമ്മാണങ്ങൾ വർദ്ധിച്ചതായിട്ട് വല്ലതും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അതായത് കൃത്യമായി വിടേണ്ട ദൂരപരിധി പാലിക്കാതെയൊക്കെയുള്ള നിർമ്മാണങ്ങൾ പെരുകിയിട്ടുണ്ടോ?
എവിടുന്ന ചോദ്യം? എവിടുന്ന?
ഇവിടുന്ന്.
അല്ല, അതുണ്ടെങ്കിൽ നടപടി ഉണ്ടാവും. അത്രേ അതിൽ പറയാൻ പറ്റും.
അല്ല, അത്തരം കേസുകൾ ഇപ്പൊ പ്ലിന്ത് ലെവൽ കഴിയുമ്പോൾ കംപ്ലീഷൻ ആകുമ്പോഴത്തേക്ക് ഒരു പരിശോധന നടത്തണമെന്നുണ്ടല്ലോ. അത് കൃത്യമായി നടത്താത്ത ഘട്ടത്തിൽ ഓക്യുപ്പൻസിക്ക് വരുമ്പോഴാണ് അത് കണ്ടെത്തുന്നത്.
ഇത് നേരത്തെയും അനുവദിച്ച പെർമിറ്റിൽ നിന്ന് വ്യതിചലിച്ചുള്ള നിർമ്മാണങ്ങളുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്പർ കിട്ടാത്തത്. നമ്പർ കിട്ടാത്തതിന്റെ കാരണം എന്താ? പല പല കേസിലും അനുവദിച്ച പെർമിറ്റിന് വിരുദ്ധമായിട്ടായിരിക്കും നിർമ്മാണം ഉണ്ടാവുക. അത് വന്നാൽ ആ ഘട്ടത്തിൽ നോക്കുക എന്നുള്ളതാണ്. അതിപ്പോഴും ചെയ്യുന്നുണ്ട്.
ഇത്തരം അപേക്ഷകൾ പിന്നീട് അദാലത്തിൽ കൊണ്ടുവന്ന് നമ്പറിട്ട് മേടിക്കുക എന്നൊരു സിസ്റ്റം ഉണ്ടല്ലോ.
അദാലത്തിൽ നിയമവിരുദ്ധമായിട്ടൊരു നമ്പർ കൊടുത്തിട്ടില്ല. വ്യാഖ്യാനങ്ങളിലെ പ്രശ്നങ്ങൾ മാത്രമാണ് അദാലത്തിൽ പരിഹരിച്ചത്. നല്ലൊരു പങ്ക് അതായിരുന്നു. കൊടുക്കാൻ പറ്റാത്തത് വയലേഷൻ ആണെങ്കിൽ വയലേഷൻ തന്നെയാണ്. പിന്നെ വ്യാഖ്യാന ഭേദങ്ങൾ മാത്രമേ നമ്മൾ അദാലത്തുകളിൽ പരിഹരിച്ചിട്ടുള്ളൂ. നല്ലൊരു പങ്ക് അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് ഈ ചട്ടപരിഷ്കരണത്തിൽ ഏറ്റവും വലിയ ഊന്നൽ എന്തിനായിരുന്നു? ഒരേ ചട്ടം പലതരത്തിൽ വ്യാഖ്യാനിക്കാൻ പഴുതു നൽകാതിരിക്കുക, കൂടുതൽ വ്യക്തതയും കൃത്യതയും ഉറപ്പാക്കുക എന്നതിലായിരുന്നു ഊന്നിയത്.